ഞങ്ങള് ഒരിക്കലും അവരുമായിട്ട് ചർച്ച നടത്തിയെന്നോ അല്ലെങ്കിൽ അവര് യു ഡി എഫിന്റെ മുന്നണിയിലേക്ക് വരാമോ എന്നോ പറഞ്ഞു. ഇന്നും അന്നും ഞങ്ങൾ പറഞ്ഞ ഒരേ വാചകമാണ്, അവര് ഇടതു മുന്നണിയിൽ നിൽക്കുന്ന ഒരു കക്ഷിയാണ്. അവരുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. ഇപ്പൊ എന്തായാലും ആ കെ എം മാണി സാറിന് ഒരു സ്മാരകം പണിയാൻ തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഗവൺമെന്റ് എടുത്ത നല്ല തീരുമാനമാണ്. പരിണതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. വരാനിരിക്കുന്ന തലമുറ കെ എം മാണി സാർ ആരായിരുന്നു എന്ന് തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം വേണം, അവിടെ നല്ല പഠനങ്ങൾ നടക്കണം. തീർച്ചയായിട്ടും ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടി ഒരു നിമിത്തമായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ പത്ത് കൊല്ലമായിട്ട് കൊടുക്കാത്ത സ്ഥലം ഇപ്പൊ കൊടുത്തതിൽ തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുണ്ട്. അത് ഇവര് തന്നെ ചെയ്യണം. കാരണം അദ്ദേഹത്തെ എങ്ങനെയെല്ലാം അപമാനിക്കാൻ ശ്രമിച്ച ആളുകളാണിപ്പോ അധികാരത്തിലിരിക്കുന്നത്. നരകത്തീയിൽ വെന്തു മരിക്കണമെന്ന് മാണി സാറ് ജീവിച്ചിരിക്കുമ്പോൾ പ്രസംഗിച്ച ആളുകളാണ് സി പി എം നേതാക്കന്മാർ. അപ്പൊ നരകത്തീയിൽ വെന്തു മരിക്കേണ്ട ഒരാളെന്ന് ശാപവാക്കുകൾ ചൊരിഞ്ഞ കെ എം മാണി സാറിന് തിരുവനന്തപുരത്ത് സ്മാരകം പണിയാൻ അതേ ആളുകൾ സ്ഥലം അനുവദിച്ചതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. അതിന് ഞങ്ങളൊരു നിമിത്തമായി എന്നതിന്റെ സന്തോഷം കൂടി, അതിന്റെ അഭിമാനം കൂടി ഞങ്ങൾക്കുണ്ട്. അത് അത്രമാത്രം ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പറയുന്നുള്ളൂ. ആര് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് എന്താ? രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, വ്യക്തികൾ അടക്കം, വിവിധ സമൂഹങ്ങളടക്കം, സോഷ്യൽ ഗ്രൂപ്പുകളടക്കം യു ഡി എഫിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ ഇട്ട് നോക്കിക്കോ നിങ്ങളുടെ ലൈബ്രറിയിൽ. അപ്പൊ നിങ്ങൾ അന്നു എന്നോട് എടുത്തെടുത്ത് ചോദിച്ചു കേരള കോൺഗ്രസ്. ഞാൻ പറഞ്ഞു ഞാൻ ഒരു പാർട്ടിയുടെയും പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പറയില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, എൽ ഡി എഫിലും എൻ ഡി എയിലുള്ള കക്ഷികൾ ഇതിനകത്ത് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. പറഞ്ഞില്ലേ? എൻ ഡി എയിലുള്ള രണ്ട് കക്ഷികൾ ജോയിൻ ചെയ്തില്ലേ എൽ ഡി എഫില്? എൽ ഡി എഫിലുള്ള വ്യക്തികൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? ഇന്നും വയനാട്ടിൽ ഒരാൾ വിട്ടിട്ടുണ്ട്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പാർട്ടിയിൽ വിട്ടിട്ടുണ്ട്. അപ്പോ വ്യക്തികള്, ഗ്രൂപ്പുകള്, സോഷ്യൽ ഗ്രൂപ്പുകള്, opinion makers, influencers plus N D എയിലും L D എഫിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ യു ഡി എഫിൽ ജോയിൻ ചെയ്യും. അപ്പോ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ മുമ്പായി, തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന്റെ രാഷ്ട്രീയമായ അടിത്തറ ഞങ്ങൾ വിപുലീകരിക്കും, വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കേരള കോൺഗ്രസ് ആയിരിക്കും മറ്റൊരാളായിരിക്കും എന്ന് ഞങ്ങളാരും പറയില്ല.
ഇത്തരത്തിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയമായ അടിത്തറ ഇളകിയതാണ് ഇത്തരത്തിൽ ആളുകളെ തേടി പോകാനുള്ള കാരണം എന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്.
അല്ലല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ. യു ഡി എഫ് എന്ന് പറയുന്ന ഒരു വലിയ മുന്നണിയാണ്. ആ മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ അത്ര മോശമാണെങ്കിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ഏറ്റവും വലിയ വിജയം നേടിയ ഒരു മുന്നണിയാണ്. പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് വന്നതിന് ശേഷം തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം മുപ്പത് വർഷത്തിനിടയിലെ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ വിജയം നേടി നിൽക്കുന്ന ഞങ്ങൾ ദുർബലമാണെന്ന് ശത്രുക്കൾ പോലും പറയില്ല, പുറത്തു പറയുമായിരിക്കും, മനസ്സിൽ വിചാരിക്കില്ലല്ലോ. ഞങ്ങൾ ദുർബലമായ സ്ഥിതിയാണോ? ആണോ? കേരളത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും വിജയിച്ച ഒരു മുന്നണി എങ്ങനെ എത്രയെല്ലാം ഭൂരിപക്ഷത്തിന്, ഇരട്ടി ഭൂരിപക്ഷത്തിന് നാലിരട്ടി ഭൂരിപക്ഷത്തിന് അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിനെല്ലാം വിവിധ ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചൊരു മുന്നണി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ച ഒരു മുന്നണി, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ ഒരു മുന്നണി, മുപ്പത് വർഷത്തെ ഏറ്റവും തിളക്കമാർന്ന വിജയം നേടിയ യു ഡി എഫ്. എന്നിട്ട് ഞങ്ങൾ ദുർബലരാണ് എന്ന് ആരാ പറയുന്നത്? പറഞ്ഞു അങ്ങനെ വിചാരിച്ചോട്ടെ, അങ്ങനെ തന്നെ വിചാരിച്ചാൽ മതി, മാറ്റം വരരുത്. കാരണം തെറ്റായ വിചാരങ്ങൾ നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ടീം യു ഡി എഫ്. എവിടെയാണ് ഡിസിന്റഗ്രേഷൻ നടക്കുന്നത്? തല്ലി പിരിയുന്നത് എവിടെയാണ്? പരസ്പര സംശയം എവിടെയാണ്? വിശ്വാസമില്ലായ്മ എവിടെയാണ്? എൽ ഡി എഫിൽ. പത്ത് കൊല്ലത്തെ അധികാരം പൂർത്തിയാക്കുമ്പോൾ പരസ്പര വിശ്വാസമില്ലാതെ, പരസ്പരം കബളിപ്പിച്ചുകൊണ്ട്, പരസ്പരം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, പരസ്പരം വിശ്വാസമില്ലാതെ നിൽക്കുന്ന മുന്നണി ഏതാ? L D F. L D F ശിഥിലമാവുകയാണ്. U D F team U D F ആയി നിൽക്കുകയാണ്. ഈ വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ വാക്ക് ഓരോ ദിവസവും അടിവരയിട്ടുള്ളൂ, ഇനിയുള്ള ഓരോ ദിവസവും. എന്നാ പിന്നെ ചെറുപ്പക്കാരെ ആക്കാം. അടുത്ത് പ്രായമായവരെ കൊണ്ടുവന്നതിന്റെ വിഷമമുണ്ടെങ്കിൽ അടുത്തത് വേണേ ചെറുപ്പക്കാരെ നോക്കാം. വേണോ? എന്താ പറയുന്നത്? പ്രായമായവർ അത്ര മോശക്കാരായിട്ടുള്ള ആളുകളാണോ? അത് പുള്ളി പിണറായി വിജയൻ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞായിരിക്കും. പ്രായമായവർ ആളെ കുറിച്ച് മാറാൻ സമയമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. പ്രായമായവർ വേണ്ട.